സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ നാലാം ട്വന്റി-20 മത്സരത്തിലും താണ്ഡവമാടിയിരുന്നു Sanju Samson. മത്സരത്തിൽ 51 പന്തുകളിൽ നിന്നായിരുന്നു സഞ്ജുവിൻ്റെ സെഞ്ചുറി. ഈ സെഞ്ചുറിയോടെ ഒരുപാട് റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കാൻ Sanju സാംസണിന് സാധിച്ചു. ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവുമധികം ട്വന്റി-20 സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന താരമെന്ന റെക്കോർഡ് കൂടി മത്സരത്തിൽ Sanju നേടി. 2024-ൽ ഇതുവരെ 3 അന്താരാഷ്ട്ര ട്വന്റി-20 സെഞ്ചുറികൾ സ്വന്തമാക്കാൻ സഞ്ജുവിന് സാധിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ട്വന്റി-20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം തവണ 50 റൺസിലധികം സ്വന്തമാക്കുന്ന താരമെന്ന റെക്കോർഡും Sanju തൻ്റെ പേരിൽ ചേർത്തു. മാത്രമല്ല, ഇന്ത്യൻ ടീമിൻ്റെ ഒരു ട്വന്റി-20 മത്സരത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ കൂടിയായിരുന്നു ഈ മത്സരത്തിൽ പിറന്നത്. ഇതിൻ്റെ ഭാഗം തന്നെയാണ് Sanju സാംസണും Tilak Varma യും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഇന്ത്യയുടെ ട്വന്റി-20-യിലെ ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയായിരുന്നു ഇന്ന് പിറന്നത്. രണ്ടാം വിക്കറ്റിൽ ഒരു റെക്കോർഡ് കൂട്ടുകെട്ടാണ് സഞ്ജുവും Tilak Varma യും ചേർന്ന് കെട്ടിപ്പടുത്തത്. ഇരുവരും ചേർന്ന് 86 പന്തുകളിൽ 210 റൺസ് ഇന്ത്യക്കായി സ്വന്തമാക്കുകയുണ്ടായി. ഒരു ട്വന്റി-20 മത്സരത്തിലെ ഏത് വിക്കറ്റിലെയും ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് ഇന്ന് മത്സരത്തിൽ കെട്ടിപ്പടുത്തത്. ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ ഒരു ടീമിൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയാണ് ഇന്ത്യ അടിച്ചെടുത്തത്. രണ്ട് ഫുൾ മെമ്പർ ടീമുകൾ തമ്മിലുള്ള ട്വന്റി-20 മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ സ്വന്തമാക്കിയ ടീമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. മത്സരത്തിൽ 23 സിക്സറുകളാണ് ഇന്ത്യ ഇന്ന് സ്വന്തമാക്കിയത്. മുൻപ് ഇന്ത്യയുടെ പേരിൽ തന്നെയായിരുന്നു ഈ റെക്കോർഡ്. 2024-ൽ ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ 22 സിക്സറുകൾ ഒരു ഇന്നിംഗ്സിൽ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അന്നും Sanju Samson സെഞ്ചുറി നേടിയിരുന്നു. ഈ റെക്കോർഡാണ് ഇന്ത്യ ഇപ്പോൾ തിരുത്തിക്കുറിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് റെക്കോർഡുകളാണ് Sanju സാംസണും Tilak Varma യും ചേർന്ന് മത്സരത്തിൽ തകർത്തെറിഞ്ഞിരിക്കുന്നത്. 47 പന്തുകളിൽ നിന്ന് 120 റൺസായിരുന്നു Tilak Varma സ്വന്തമാക്കിയത്. 9 ഫോറും 10 സിക്സുകളും Tilak Varma യുടെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. Sanju Samson 56 പന്തുകളിൽ 6 ഫോറും 9 സിക്സറുകളുമടക്കം 109 റൺസും മത്സരത്തിൽ സ്വന്തമാക്കുകയുണ്ടായി. ഇങ്ങനെയായിരുന്നു ഇന്ത്യ ഒരു പടുകൂറ്റൻ സ്കോറിലേക്ക് എത്തിയിരുന്നത്.